ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു റീപാക്കിങ്ങിന് വീഡിയോ ഇടുന്ന സമയത്ത് അത്യാവശ്യം ആൾക്കാരൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ട് കേട്ടോ, ഈ റീപാക്കിങ്ങിൻ്റെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ, ഒരുപാട് സ്ത്രീകൾ വീട്ടിൽ എന്താ പറയുക എന്തെങ്കിലും ഒരു ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. എൻ്റെ കമൻറ്റിലൂടെ ഒരുപാട് പേര്, അധികം സ്ത്രീകൾ തന്നെ, പുരുഷന്മാരും ഉണ്ട്, നല്ല സ്ത്രീകളാണ് അധികവും ചോദിക്കുന്നത്, ഇതുപോലെ എനിക്ക് ചെയ്യാൻ പറ്റുമോ, എന്തൊക്കെയാണ് ഇതിന് ചെയ്യേണ്ടത്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരുമോ ഒക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ കേട്ടോ മെസ്സേജിലൂടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മെസ്സേജിലൂടെ അങ്ങനെ അല്ല കമൻറ്റിലൂടെ നമുക്ക് ഇങ്ങനെ റിപ്ലൈ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണല്ലോ, നമുക്ക് വോയിസ് അയക്കാൻ പറ്റില്ല, പിന്നെ ഇങ്ങനെ ടൈപ്പ് ചെയ്യലൊരു ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ ചോദിച്ചു തന്നെ പിന്നെ ഓരോരുത്തർ പിന്നെയും പിന്നെയും ചോദിക്കുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ ഒരു വീഡിയോ ആക്കി തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ഒരുപാടല്ല കുറച്ച് വീഡിയോസ് ഞാൻ ഇതിന് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇത് തുടങ്ങുന്നത് എങ്ങനെയാണെന്നൊക്കെ വെച്ച് പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ കണ്ട് കുറച്ച് പേരൊക്കെ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല രീതിക്ക് പോകട്ടെ. നമ്മൾ എന്താ പറയുക മനസ്സറിഞ്ഞൊന്ന് എന്താ പറയുക ഇതിനു വേണ്ടി പ്രയത്നിച്ചാൽ നമുക്ക് നടക്കും കേട്ടോ. നമ്മളൊന്ന് പുറത്തിറങ്ങി പ്രവർത്തിച്ചാൽ നമുക്ക് നടക്കും, എന്തായാലും സക്സസ് ആവും, ഉറപ്പ് തന്നെയാണ് കേട്ടോ. ഇപ്പം ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരുപാട് കടകളുണ്ടല്ലോ, എല്ലാ മുക്കിലും മൂലയിലും കടകളുണ്ടല്ലോ ഇഷ്ടം പോലെ. അപ്പം എന്തായാലും നമ്മൾ സാധനങ്ങൾ എടുക്കാതെ നിൽക്കൂല കേട്ടോ എന്തായാലും. അപ്പോൾ നമുക്ക് എന്തായാലും സെയിലായി പോകും കേട്ടോ. അപ്പോൾ നമുക്കിതിന് വേണ്ടത് ലൈസൻസാണ്. Licence F S S I licence വേണം, ഉദ്യമ ലൈസൻസ് വേണം, പാക്കർ ലൈസൻസ് വേണം. ഇത് മൂന്ന് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുടങ്ങുന്ന സമയത്ത് എഫ് എസ് എസ് ഐ ലൈസൻസും അതേപോലെ ഉദ്യമ ലൈസൻസും എടുത്തിട്ട് തുടങ്ങുക. എന്നിട്ട് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പാക്കർ ലൈസൻസ് കൂടെ എടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ സാധനങ്ങളൊക്കെ എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇതെല്ലാം വാങ്ങിച്ചത് കോഴിക്കോട് നിന്നാണ് കേട്ടോ. എൻ്റെ നാട് വരുന്നത് കോഴിക്കോടാണ്, അതുകൊണ്ടാണ് എനിക്ക് കോഴിക്കോട് അറിയുള്ളൂ. ഞാൻ പുറത്തെവിടെയും പോയി എടുത്തിട്ടില്ല. അതുകൊണ്ട് കോഴിക്കോട് എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് വലിയങ്ങാടി പോയാൽ കുറേ ഹോൾസെയിൽ കടകളുണ്ട്, അപ്പോൾ നമുക്ക് അവിടുന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട്. ഇനി പുറത്തേക്കൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ അതിനും വില കുറയാൻ മതി, നമ്മളത് അന്വേഷിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ വലിയ രീതിക്കൊന്നും പോകുന്നില്ല, ഇപ്പോൾ ചെറിയ ചെറിയ രീതിക്കാണല്ലോ ഇപ്പം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സാധനം എടുക്കുന്നത് കോഴിക്കോട് നിന്നാണ്, മിഠായി ഐറ്റംസ് എടുക്കുന്നത് പാളയത്തു നിന്നും, പിന്നെ സ്പൈസസ് ഒക്കെ എടുക്കുന്നത് വലിയങ്ങാടി നിന്നായിട്ട് എടുക്കുന്നത്. പിന്നെ എന്തേലും ചോദിച്ചത്, ഇത് തുടങ്ങാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് കുറഞ്ഞ പൈസ ആവുന്നുള്ളൂ സ്റ്റാർട്ടിങ്ങിൽ കേട്ടോ. നമ്മളെല്ലാം സ്പൈസസും മിഠായിയും എല്ലാം എടുത്ത് ഒന്നിച്ച് തുടങ്ങുകയാണെങ്കിൽ ഒരു പത്ത് പതിനായിരം രൂപയെങ്കിലും കാണണം. ഇനി ആദ്യം സ്വീറ്റ്സ് മാത്രമാണ് തുടങ്ങുന്നതെങ്കിൽ ഒരു അയ്യായിരം രൂപ നമ്മൾ കണ്ടാൽ മതി കേട്ടോ, മെഷീനടക്കം അത്രേ ഇതിനും ചിലവ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെന്താ, സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലെ കുട്ടികൾക്ക് നമുക്കൊക്കെ എന്താ സ്ത്രീകൾക്കൊക്കെ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ജോലി തന്നെയാണ് കേട്ടോ അത്. അത് നമുക്ക് കുറച്ച് കടകൾ ആദ്യം തന്നെ ചോദിച്ച് വെക്കണം. നമുക്ക് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ചോ കുറച്ച് കടകൾ നമ്മൾ ചുറ്റുവട്ടത്തുള്ള കുറച്ച് കടകളൊക്കെ ചോദിച്ചിട്ട് സെറ്റാക്കിയതിന് ശേഷം നമ്മളിത് തുടങ്ങാൻ വേണ്ടി നോക്കുക കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഇത് തുടങ്ങിയിട്ടുണ്ട്, ഭയങ്കര സന്തോഷം കേട്ടോ. അവരതൊക്കെ നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോകട്ടെ, നമ്മളൊന്ന് അറിഞ്ഞ് പ്രവർത്തിച്ചാൽ നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോകും കേട്ടോ. പിന്നെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ എവിടുന്നാണ് എടുത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. സ്റ്റിക്കറൊക്കെ ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പറമ്പിൽ ബസാറിൽ, കോഴിക്കോടുള്ള പറമ്പിൽ ബസാറിലെ ഉള്ളൊരു സൃഷ്ടി എന്ന് പറഞ്ഞൊരു പ്രസ് നിന്നാണ് നമ്മളിത് എടുത്തത്. അപ്പോൾ ഈ കാണുന്ന ലേബിൽ നമ്മൾ ഓരോ പാക്കറ്റിൻ്റെ ഉള്ളിലും വെക്കുന്നതാണ് കേട്ടോ. പിന്നെന്തായിരുന്നു, നമ്മൾ പത്ത് രൂപേൻ്റെ പാക്കറ്റ് ഒരു ബോർഡുമേൽ പത്തെണ്ണം വേണം. നമ്മൾ കടക്കാർക്ക് അത് എഴുപത് രൂപക്ക് കൊടുക്കണം. പിന്നെ ഇരുപത് രൂപേൻ്റെ പാക്കറ്റ് ആണെങ്കിൽ നമുക്ക് ഒരു ഒരു ബോർഡുമേൽ പത്തെണ്ണം വേണം. കടക്കാർക്ക് നമ്മൾ നൂറ്റി നാൽപ്പത് രൂപക്ക് കൊടുക്കണം കേട്ടോ. പത്ത് പാക്കറ്റ് നൂറ്റി നാൽപ്പതിന് കൊടുക്കണം. അത്രയോ ആൾക്കാർ ഈ ഒരു സംശയം പിന്നെ പിന്നെയും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എത്ര ഗ്രാമാണ് വെക്കുന്നതും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കടല ഐറ്റംസൊക്കെ ഇരുപത്തഞ്ച് ഗ്രാമാണ് ഞാൻ വെക്കുന്നത്. കാരണം നമുക്കങ്ങനെ ഒക്കുള്ളൂ. കാരണം ഈ കടലൊക്കെ ഇരുന്നൂറ് രൂപക്ക് റേറ്റ് വരുന്നുണ്ട് വൺ കെ ജിക്ക് കേട്ടോ. പിന്നെ മിഠായികളൊക്കെ പിന്നെ മുപ്പത് മുപ്പത്തിരണ്ട് ഗ്രാമൊക്കെ കേട്ടോ വെക്കുന്നത്. ഈ സ്വീറ്റ്സ്, ജീരക മിഠായി, അതേപോലെ ജെംസ്, അതൊക്കെ നമ്മൾ ഓരോന്നിൻ്റെ റേറ്റ് അനുസരിച്ചിട്ട് നമുക്ക് വെക്കാം കേട്ടോ. കടല നമുക്ക് എന്താ പറയുക, ഇരുപത്തഞ്ച് ഗ്രാം വെച്ചാൽ നമുക്ക് ഒക്കുള്ളൂ. അതുകൊണ്ട് കടല ഞാൻ ഇരുപത്തഞ്ച് ഗ്രാമാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ ഓരോന്നിൻ്റെ റേറ്റ് അനുസരിച്ച് കൂട്ടിയും കുറയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. ചില കടലകൾക്ക് ഇരുന്നൂറ് രൂപ വരുന്നുണ്ട്, ചിലതിന് നൂറ്റി സംതിങ്ങേ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ റേറ്റ് കൂട്ടിയും കുറയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. അല്ല, വെയിറ്റ് കൂട്ടിയും കുറയ്ക്കൊക്കെ ചെയ്യാം. പിന്നെ എന്താണ്, അപ്പോൾ ഇത്രയൊക്കെയാണുള്ള നിങ്ങൾ ഡൗട്ട് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടെ കമൻറ്റോട് ചോദിച്ചോളൂ, ഞാൻ പറ്റുന്ന രീതിയിലൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഇനി മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.